എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നടാൻ പോകുന്ന പച്ചമുളകാണ്, നല്ല നീളമുള്ള പച്ചമുളക്. അപ്പോൾ ഈ ഒരാളെ കണ്ടോ? എല്ലാവരുടെ വീട്ടിലൊക്കെ ഉണ്ടോ ഇത്? ഇതിനെ പണ്ടെനിക്ക് ഭയങ്കര പേടിയായിരുന്നേ. ഇന്നങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരെണ്ണത്തിനെ കണ്ടതാണ്. ഇപ്പം എനിക്കങ്ങനെ പേടിയില്ല. ചെറിയ അട്ട ഭയങ്കര പേടിയാണ്. അങ്ങനെ നമ്മൾ പച്ചമുളക് നടാനായിട്ട് അതിൻ്റെ വളമൊക്കെ ആയിട്ട് പോവാണേ. കുമ്മായപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ സ്യൂഡോമോണസ് ഉണ്ട്, എല്ലുപൊടിയുണ്ട്, നമ്മുടെ വേപ്പും പിണ്ണാക്കുണ്ട്. ഞാൻ രാവിലെ കുഴിയൊക്കെ എടുത്തിട്ടിട്ട് വൈകുന്നേരം നമ്മൾ ചെടി തൈകളൊക്കെ നടുന്നത്. ഇവിടെ കൽപ്രദേശമായതുകൊണ്ട് ഭയങ്കര കല്ല്, വെട്ടുകല്ലാണ്. അപ്പോൾ കുറേയൊക്കെ എല്ലാം ഒതുക്കി കല്ലുകളൊക്കെ മാറ്റി കളഞ്ഞിട്ട് രണ്ട് തൈ വീതം ഞാൻ നടുക. അപ്പോൾ കുമ്മാ കുമ്മായപ്പൊടിയും നമ്മുടെ വേപ്പും പിണ്ണാക്ക് വേപ്പും പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. എല്ലുപൊടിയും കൂടെ നമ്മൾ വിതറിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടാണ് നടുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പയറ് നട്ടപ്പോൾ കുമ്മായപ്പൊടിയുടെ ആണോ എന്തോ കൂടിപ്പോയി, ആ പയറിൻ്റെ തൈയൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതോ വെയിൽ കൊണ്ടിട്ടാണോ എന്നറിയില്ല, അപ്പം ഞാൻ കുറേശ്ശെ ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ എത്ര ചെയ്തുകൊണ്ടിരുന്നെന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പോഴൊക്കെ മിസ്റ്റേക്കുകളൊക്കെ പറ്റും. നാലഞ്ച് തടമെടുത്തിട്ടുണ്ട്. ഈ രണ്ട് മുളക് ചെടി വീതമാണ് ഞാൻ നടുന്നത്. കൂട്ടുകാരൊക്കെ കൃഷിയൊക്കെ ചെയ്ത് തുടങ്ങിയോ വീട്ടിൽ? ഞാൻ ഓണത്തിന് നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പം ഓണത്തിനത്തേക്കായിട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു കുഴിയിൽ രണ്ട് തൈ വീതം നടുന്നുണ്ട്. പിന്നെ നമ്മൾ ലിക്വിഡായിട്ടുള്ള വളമൊക്കെ വീണ്ടും പിന്നീട് ഒഴിച്ചു കൊടുക്കാം. നമുക്കടുത്ത് കുളമുള്ളതുകൊണ്ട് വേനലായാലും നമുക്ക് കുളത്തിൽ നിന്ന് മുക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മീനൊക്കെ ഒത്തിരി കിടക്കുന്നതായതുകൊണ്ട് അതിൻ്റെ അമോണിയ ടെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ വെള്ളം ചെടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ സ്യൂഡോമോണസും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഡൈ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഏത് ചെടി നട്ടാലും സ്യൂഡോമോണസ് ലായനി മുക്കിയിട്ട് നടുമ്പം ഏറ്റവും നല്ലതായിരിക്കും, വാട്ടരോഗങ്ങളൊന്നും വരില്ല. ഇതിപ്പം ഞാൻ നട്ട് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ കലക്കി കലർത്തി ഒഴിച്ച് ഒഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ബാക്കി കുറേ തൈകളും കൂടെ ഉണ്ട്, അതെല്ലാം നാളത്തേക്കെല്ലാം നട്ട് തീർക്കണം.
അപ്പം ഞാൻ മീനുകൾക്ക് തീറ്റയും കൂടെ കൊടുത്തിട്ട് വൈകുന്നേരത്ത് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വരുമ്പോഴത്തേന് മീനുകളെല്ലാം വെയിറ്റ് ചെയ്യും. Thank you.